ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
മസാല ബോണ്ട് ഇടപാടിൽ ഇഡി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചതിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടയ്ക്ക് നോട്ടീസ് കിട്ടാറുണ്ടെന്നും ബിജെപി അനുകൂലമായ സ്റ്റാൻഡ് എടുപ്പിക്കാനാണിതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ബിജെപിക്ക് അനുകൂലമായ സ്റ്റാൻഡ് എടുപ്പിക്കാൻ കൂടിയാണിത്. ആര് പൊക്കിയാലും പക്ഷേ ബിജെപി പൊങ്ങില്ലെന്നും ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കും, അതുപോലെ കെട്ടുപോകുമെന്നും മുരളീധരൻ ആരോപിച്ചു. ഇതൊക്കെ മറച്ചുവെക്കാനാണ് പലരും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിക്ക് പുറത്താണെന്നും അയാളെ അനുകൂലിച്ച് ആര് സംസാരിച്ചാലും അവർ തന്നെ അതിന്റെ ഭവിഷ്യത്ത് നേരിടുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർട്ടിക്കാരനല്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിമർശനത്തിനെയും അദ്ദേഹം ആരോപണമുന്നയിച്ചു. പിണറായി വിജയനെ വിമർശിക്കുന്നതിന് പകരം വി.ഡി. സതീശനെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിക്കുന്നതെന്നുമായിരുന്നു മുരളീധരന്റെ പ്രതികരണം. രാഹുൽ ഈശ്വറിനൊന്നും കോൺഗ്രസ് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime.